ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു വെജിറ്റബിൾ ദോശ റെസിപ്പി ആയിട്ടാണ്. ഇതുപോലൊരു വെജിറ്റബിൾ ദോശ നിങ്ങൾ ഇതുവരെയും കഴിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് രണ്ട് ഗ്ലാസ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ പത്തിരിയും ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്ന വറുത്ത പൊടിയാണ്. നമുക്കിതിലോട്ട് കാൽ ഗ്ലാസ് വറുക്കാത്ത റവ ഇട്ട് കൊടുക്കാം. ഞാൻ ഈ ഒരു ഗ്ലാസ്സിൽ തന്നെയാണ് രണ്ട് ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ടൊരു ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഞാനിതാ മാവ് നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലോട്ടൊരു കാൽ ഗ്ലാസ് ജാറ് കഴുകിയ വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. ഇപ്പോൾ ടോട്ടൽ ഈ മാവ് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഇതേ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി കണ്ട, ഓവർ കട്ടിയും ഇല്ല എന്നാൽ ഓവർ ലൂസും അല്ല. ഈ ഒരു പരുവത്തിലാണ് മാവ് കിട്ടേണ്ടത്. ഇനി നമുക്ക് ഈ മാവ് മാറ്റി വയ്ക്കാം. എന്നിട്ട് കുറച്ച് വെജിറ്റബിൾസ് ഒന്ന് ചതച്ചെടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഒരു വലിയ ഉള്ളി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു മീഡിയം സൈസ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും അതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് പൊട്ടറ്റോ ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു പച്ചമുളക് കട്ട് ചെയ്തതും ഒരു കഷ്ണം ഇഞ്ചി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി ഞാനിതെല്ലാം ഒന്ന് ചതച്ചെടുത്ത് വരാം. ഇപ്പോൾ ഇത് വെജിറ്റബിൾസ് എല്ലാം നല്ലപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ മാവിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വെജിറ്റബിൾസ് എല്ലാം ഇതുപോലെ ചതച്ച് ചേർക്കുകയാണെങ്കിൽ ദോശയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ് ഉണ്ടാവുക. ഇനി നമുക്കിതിലോട്ടൊരു അഞ്ച് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ദോശ കഴിക്കുന്ന സമയത്ത് തേങ്ങ ഒന്ന് ഇടയ്ക്ക് കടിക്കുന്നത് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ഇനി ഈ ദോശയ്ക്ക് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് one teaspoon Kashmiri red chilli ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില അരിഞ്ഞതും മല്ലിയില അരിഞ്ഞതും ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോഴത്തെ നമ്മുടെ ദോശയ്ക്കുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അതിനുശേഷം ദോശ ഉണ്ടാക്കിയെടുക്കാം. ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. തവ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നര തവി മാവ് ഒഴിച്ചിട്ട് ഇതൊന്ന് പരത്തി കൊടുക്കാം. ഒരുപാട് വലുപ്പത്തിൽ പരത്തേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയ ചപ്പാത്തിയുടെ ഒക്കെ ഒരു വലുപ്പത്തിൽ പരത്തിയാൽ മതി. ഇനി നമുക്കിത് അടച്ചു വെക്കാം. ഒരു ഒന്ന് രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ കുക്കായി കിട്ടും. ഇനി നമുക്ക് ദോശ എന്തായെന്ന് തുറന്നു നോക്കാൻ നോക്കി ഇതിൻ്റെ മേൽഭാഗമൊക്കെ നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ നന്നായിട്ടൊന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഈ ഭാഗം കൂടി ഒന്ന് കുക്കായിട്ട് വരട്ടെ. നമുക്ക് അതിനായിട്ടൊന്ന് അടച്ചു വയ്ക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്യാനായിട്ട്. പെട്ടെന്ന് തന്നെ ഇത് കുക്കായിട്ട് വരും. ഇപ്പോൾ ഇത് ദോശയുടെ രണ്ട് ഭാഗവും നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിത് തവയിൽ നിന്ന് എടുത്തു മാറ്റാം. ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള വെജിറ്റബിൾ ദോശ റെഡി. നോക്കിയാൽ കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ കഴിക്കാൻ. വളരെ സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ദോശ ചട്നിക്കൊപ്പം കഴിക്കാം, പിന്നെ കറിയൊന്നും ഇല്ലാതെയും കഴിക്കാൻ സൂപ്പറാണ്. ഇനി നിങ്ങൾക്ക് വെജിറ്റബിൾസ് ഒക്കെ ചതച്ച് ചേർക്കുന്ന ഇഷ്ടമില്ലെങ്കിൽ കട്ട് ചെയ്തിട്ട് മാവിലോട്ട് ഡയറക്റ്റ് ചേർത്താൽ മതി. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള വെജിറ്റബിൾ ദോശ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.